അങ്ങനെ ഇരിക്കുമ്പോ എടുത്തിനും കുഴപ്പമില്ല. നിൽക്കുമ്പോ എടുക്കുക കേട്ടോ, നിൽക്കുമ്പോ എടുക്കുക കേട്ടോ. ശ്രീ സാറേ, കൈ മാറ്റി പിടിക്കട്ടെ. കൈ കൈ നോക്കട്ടെ സാറേ, കൈ നോക്കട്ടെ.
നമ്മളിപ്പോൾ ജനത്തിന് ഉപദ്രവകരമായ രീതിയിൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്നുള്ള പരാതിയുടെ പുറത്ത് അവർക്ക് പ്രശ്നങ്ങളുണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു കൂട് അറേഞ്ച് ചെയ്യുകയുണ്ടായി. ഈ കൂട് അറേഞ്ച് ചെയ്ത് ആ ജീവിയെ സുരക്ഷിതമായി നമ്മൾ കസ്റ്റഡിയിലെടുത്ത് അത് സൈലൻ്റായിട്ടുള്ളൊരു വനപ്രദേശത്തേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചെയ്തത്. അത് വളരെ സക്സസ് ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ നാട്ടുകാർ വളരെയധികം സഹകരിച്ചു. ഒരു കേടുപാടും കൂടാതെ ഇതിനെ നമ്മൾ റെസ്ക്യൂ സെൻറ്ററിലേക്ക് മാറ്റുകയും തുടർന്ന് ഹെൽത്ത് ഇതിൻ്റെ എന്താണെന്നുള്ള ഡോക്ടർ സർട്ടിഫിക്കേഷനും കഴിഞ്ഞ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ അദ്ദേഹത്തിൻ്റെ ഉത്തരവോടുകൂടി അദ്ദേഹം പറയുന്ന വനമേഖലയിലേക്ക്, മിക്കവാറും പറമ്പിക്കുളം പോലുള്ള സൈലൻ്റായിട്ടുള്ള പുലിയുടെ സാന്നിധ്യമുള്ള മേഖലകളിലേക്കായിരിക്കും നമ്മളിതിനെ വിടുക. കാരണം അതിൻ്റെ വീണ്ടും ഒരു ഫാമിലി ഉണ്ടാവുക എന്നുള്ളതും വീണ്ടും ബ്രീഡ്സ് ഉണ്ടാവുക എന്നുള്ളതിൻ്റെ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കും നമ്മൾ നല്ല രീതിയിൽ അതിനെ കൈമാറുന്നത്. വനത്തിലേക്ക് തന്നെ വിടും, അതിൻ്റെ സ്വന്തം ഗേഹത്തിലേക്ക് വിടും. ആണ്.
മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ പുലീനെ നമ്മൾ പിടിക്കുന്നത്.
ഇതിവിടെയുള്ള ജനവാസത്തിലുള്ള ആളുകൾക്ക് ഒത്തിരിയേറെ പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഗവൺമെൻറ്റിലേക്ക് ഇതിനെന്ത് നടപടി സ്വീകരിക്കാൻ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള റെസൊല്യൂഷൻ കൊടുക്കണമെന്നുള്ള തീരുമാനത്തിലിരിക്കുകയാണ്. ഫോറസ്റ്റിനായാലും ചെയ്യേണ്ടതിനൊരു പരിധിയുണ്ട്. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും കൂടി ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ തടയിടാനായിട്ടുള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ റെസൊല്യൂഷൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് പേടിപ്പെടുത്തുന്ന രീതിയിൽ ഇത് ഫോറസ്റ്റിൽ നമ്മൾ വിളിച്ച് പറയുമ്പോഴായാലും അവർക്ക് പെട്ടെന്ന് ഇത് വന്നതിനുള്ള കൈകാര്യം ചെയ്യാനുള്ള ഒരു ഓർഡർ അവർക്കുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യം മുന്നോട്ട് നിൽക്കുമ്പോൾ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലായാലും ഇങ്ങനെ എന്തെങ്കിലും കണ്ടു എന്ന് പറയുമ്പോൾ ഫോറസ്റ്റിന് ചെയ്യാവുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ളൊരു നടപടിയും ഉണ്ടാവണമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ എനിക്ക് പറയാനുള്ളത്.
പോയിട്ടേ.
ഇത് അവിടെ നമുക്ക് ഇറക്കാനുള്ളതാ, അഴിക്കണ്ട.
ഇത് തള്ളി.
കൊള്ളണന്നേ വണ്ടി കൊണ്ടാണേ.